പല ഫോട്ടോകളിലായി ഉള്ളവരെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ നൽകി ഒരു ഫോട്ടോയിലേക്ക് മാറ്റാനും, ഇനി ഗ്രൂപ്പ് ഫോട്ടോ ആകട്ടെ സാധാരണ ഫോട്ടോ ആകട്ടെ അതിലേതെങ്കിലും ഒരു വ്യക്തിയുടെ തല മാറ്റി മറ്റൊരു തല ആഡ് ചെയ്യാനും, ഇനി നമ്മുടെ തന്നെ ഒരുപാട് ഫോട്ടോകളുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ എല്ലാ ഫോട്ടോകളും ഒരുമിപ്പിച്ച് ഒരു ഫ്രെയിമിലാക്കാനുമൊക്കെ സഹായിക്കുന്ന മനോഹരമായൊരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് വളരെ ചെറിയൊരു ആപ്ലിക്കേഷനാണ്, വളരെ കുറച്ച് ഓപ്ഷനേ ഉള്ളൂ എങ്കിലും നമുക്ക് ഇത്തരത്തിൽ പല ഫോട്ടോകളും ഒരുമിപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഇതൊരു ഫ്രീ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ പരസ്യങ്ങളുണ്ടാകും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഇനി ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം. ലിങ്ക് ലഭിക്കാത്തവർ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും നിങ്ങൾക്ക് വെബ്സൈറ്റിലേക്ക് വരാൻ സാധിക്കുന്നതാണ്. വെബ്സൈറ്റിൻ്റെ പേജ് ലഭിച്ചാൽ സ്ക്രോൾ ചെയ്ത് താഴെ വന്നാൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. സെലക്ട് ഫോട്ടോയിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഏത് ഫോട്ടോ ആണ് എഡിറ്റ് ചെയ്യാൻ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ആദ്യ തവണ ചെയ്യുന്ന സമയത്ത് ഗാലറി പെർമിഷൻ കൊടുക്കേണ്ടി വരും. ഇനി സെലക്ട് ചെയ്ത ഫോട്ടോയിൽ ഇപ്പോൾ ഇതിൽ ഒരാളെ ആഡ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇനി സ്പേസ് ഇല്ലാത്ത ഫോട്ടോ ആണെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് വീഡിയോയിൽ ഞാൻ അവസാനം പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഫ്രെയിമിൽ എന്തെങ്കിലും കട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലെ ക്രോപ്പ് ചെയ്തിട്ട് ഡൺ ബട്ടൺ കൊടുക്കുക. ഇനി പുതിയൊരാളെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ നിങ്ങൾക്ക് ആഡ് ഫോട്ടോ എന്ന ബട്ടൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഗാലറിയിൽ നിന്ന് ഏത് ഫോട്ടോ ആണ് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്താൽ മാത്രം പോരാ, അത് പരമാവധി ക്രോപ്പ് ചെയ്ത് ആ വ്യക്തിയെ മാത്രം തിരഞ്ഞെടുക്കണം. വ്യക്തിയുടെ ഭാഗങ്ങൾ കട്ടാവുന്നില്ല എന്ന് ഉറപ്പുവരുത്തി ക്രോപ്പ് ചെയ്തതിന് ശേഷം മുകളിൽ ഡൺ ബട്ടൺ കാണാം, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്കിവിടെ താഴെ കട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ബാക്ക്ഗ്രൗണ്ട് എറേസ് ചെയ്യേണ്ട ഒരുപാട് ഓപ്ഷൻ ഇതിന് താഴെ ഉണ്ടാകും. അതിൽ എ ഐ ഓട്ടോ എന്ന് പറയുന്ന ഓപ്ഷനിലേക്കാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് എറേസ് ചെയ്ത് കിട്ടുന്നതാണ്. ഇനി ബാക്ക്ഗ്രൗണ്ട് കട്ടായതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് കാണുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം എൻ്റെ ചിത്രത്തിലെ കൈയുടെ ഭാഗത്തൊരു വെളുത്ത ഭാഗം ഒഴിവായിട്ടില്ല. അതുപോലെ തന്നെ ഷർട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മിസ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴെയുള്ള ടൂൾ ഉപയോഗിച്ച് അത് റിപ്പയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പം ഞാൻ മാജിക് ടൂൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് കാണാം ആ വെളുത്ത ഭാഗം അവിടെ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഒഴിവാക്കുന്ന ഓപ്ഷനാണ്. ഇനി നമുക്ക് നമ്മുടെ ഭാഗങ്ങൾ ഏതെങ്കിലും കട്ടായി പോയിട്ടുണ്ടെങ്കിൽ, ചെവിയോ ഷർട്ടോ എന്തെങ്കിലും കട്ടായി പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ റിപ്പയറിംഗ് മോഡുണ്ട്. റിപ്പയറിംഗ് മോഡിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് ആ ഭാഗം നമുക്ക് വീണ്ടും വരുത്തിക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ എഡിറ്റ് ചെയ്തതിന് ശേഷം മുകളിൽ നിങ്ങൾക്ക് ഡൺ ബട്ടൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പിന്നീട് നിങ്ങൾക്ക് എഡ്ജ് ക്ലിയർ ചെയ്യേണ്ട ഓപ്ഷനാണ്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം എഡ്ജ് ക്ലിയർ ആകണം അതിനനുസരിച്ച് നമ്പർ സെലക്ട് ചെയ്ത് ഡൺ ബട്ടൺ കൊടുത്താൽ നിങ്ങൾക്ക് കാണാം ഞാനും മമ്മൂക്കയും ബാക്ക്ഗ്രൗണ്ടിൽ ഇത് സെറ്റ് ആയിട്ടുണ്ട്. ഇനി മറ്റൊരാളെ ആഡ് ചെയ്യാനോളം സ്പേസ് ഇല്ലാത്തൊരു ഫോട്ടോയിലാണ് നിങ്ങൾക്ക് വേറൊരാളെ ആഡ് ചെയ്യേണ്ടതെങ്കിൽ ആദ്യം ഫോട്ടോ സെലക്ട് ചെയ്യാതെ ആദ്യം പുതിയൊരു ബാക്ക്ഗ്രൗണ്ടാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ ഓൾറെഡി ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് പോയി, എങ്കിലും ഇവിടെ മുകളിൽ ബാക്ക്ഗ്രൗണ്ട് ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് ഗാലറിയിൽ നിന്ന് ഞാനൊരു ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുകയാണ്. ഓൾറെഡി എൻ്റെ ഫോട്ടോ ഉണ്ട്, അത് ഞാനൊന്നും ചെയ്യുന്നില്ല. അതിൽ അതുപോലെ തന്നെ വെക്കുന്നുണ്ട്. ഇനി ഞാൻ വീണ്ടും ഇതിൽ മമ്മൂക്കയെ ആഡ് ചെയ്യുകയാണ്. നേരത്തെ പോലെ തന്നെ ക്രോപ്പ് ചെയ്ത് ഡണ്ണ് കൊടുത്ത് ഇനി കട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് എറേസ് ചെയ്തിട്ട് ഇതിലേക്ക് സെറ്റ് ആക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം ഇപ്പോൾ രണ്ടു പേരും എനിക്ക് എങ്ങനെ വേണമെങ്കിലും എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് എത്ര ആൾക്കാരെ വേണമെങ്കിലും ഒരേ ഫ്രെയിമിൽ തന്നെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആഡ് ചെയ്തവരെ മുന്നിലും പിന്നിലേക്കും ആര് മുന്നിൽ വരണം ആര് പിന്നിൽ വരണം ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇടതു ഭാഗത്ത് നിങ്ങൾക്ക് ലെയർ ഓപ്ഷൻ ഉണ്ട്. ലെയറിൽ നിന്ന് ഏറ്റവും മുകളിൽ വരുന്ന ആൾ ഏറ്റവും മുന്നിലാണ് ഉണ്ടാകുക, ഏറ്റവും ലാസ്റ്റ് വരുന്നത് പിറകിലാണ് ഉണ്ടാകുക. ഇതിനനുസരിച്ച് നിങ്ങൾക്ക് ലെയർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോലും മുന്നിലും പിന്നിലും ഒക്കെ ആക്കിയിട്ട് നിങ്ങളുടെ എഡിറ്റിംഗ് നിങ്ങൾക്ക് മനോഹരമാക്കാൻ സാധിക്കുന്നതാണ്. ഇനി എഡിറ്റ് ചെയ്ത ചിത്രം സേവ് ചെയ്യാൻ വലതുഭാഗത്ത് ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഗാലറിയിലേക്ക് സേവ് ചെയ്താൽ മതി. ഇനി ഒരു ഫോട്ടോയിൽ മറ്റൊരാളുടെ തല എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് എന്ന് കൂടി കാണിച്ചു തരാം. ഗാലറിയിൽ നിന്ന് ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇത് എ ഐയിൽ ഞാൻ ജനറേറ്റ് ചെയ്തെടുത്ത ഒരു കല്യാണ ഫോട്ടോ ആണ്. ഇതിലേക്കാണ് ഞാൻ മറ്റൊരു തല ആഡ് ചെയ്യുന്നത്. നേരത്തേതുപോലെ തന്നെ ഗാലറിയിൽ നിന്ന് ആരുടെ തലയാണ് വേണ്ടത് അത് സെലക്ട് ചെയ്താൽ പരമാവധി അയാളുടെ തല മാത്രം ക്രോപ്പ് ചെയ്തെടുക്കുക, അതായത് ഭാഗങ്ങളൊന്നും കട്ടാകാതെ. ഞാൻ ഓൾറെഡി ക്രോപ്പ് ചെയ്ത ഫോട്ടോ ആണ്. ശേഷം നേരത്തേതുപോലെ തന്നെ എ ഐ ഉപയോഗിച്ചിട്ട് ബാക്ക്ഗ്രൗണ്ട് എറേസ് ചെയ്യുക. ഇനി നമുക്ക് മാനുവലായിട്ടും എറേസ് ചെയ്യണം, അതായത് ഷർട്ടിൻ്റെ ഭാഗമോ കഴുത്തിൻ്റെ ഭാഗമോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെയുള്ള എറേസർ എടുത്തിട്ട് എറേസ് ചെയ്തെടുക്കുക. പിന്നെ എറേസറിൻ്റെ വലിപ്പം കൂട്ടാനൊക്കെ ഓപ്ഷൻ ഇതിനകത്തുണ്ട്. നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് എങ്ങനെയാണ് നിങ്ങൾക്ക് ചിത്രത്തിൽ തല വേണ്ടത് അതിനനുസരിച്ച് വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ ഒഴിവാക്കി തല മാത്രമാക്കി ഡണ്ണ് കൊടുക്കുക. എന്നിട്ട് അടിച്ച് ക്ലിയർ ചെയ്യണമെങ്കിൽ അടിച്ച് ക്ലിയർ ചെയ്തിട്ട് ഫോട്ടോയിൽ ആരുടെ തലയാണ് മാറ്റേണ്ടത് അവിടെ വെച്ച് കൊടുക്കുക. പിന്നെ ഇതിലൊക്കെ മനസ്സിലാക്കേണ്ടത് അയാൾ ഏത് പൊസിഷനിൽ, ആദ്യത്തെ ആൾ ഏത് പൊസിഷനിലാണ് നിന്നിട്ടുള്ളത് അതിനനുസരിച്ചിട്ടുള്ള ഫോട്ടോ വേണം മറ്റേ ആളത് സെലക്ട് ചെയ്യാൻ. അല്ലെങ്കിൽ മറ്റേ ആളെ നിർത്തിക്കൊണ്ട് പുതിയൊരു ഫോട്ടോ എടുത്തിട്ടൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ഐഡിയ അനുസരിച്ചിട്ടുള്ള ഔട്ട്പുട്ടാണ് ലഭിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൈമഴക്കം, എന്ത് റിമൂവ് ചെയ്യണം എങ്ങനെ ആഡ് ചെയ്യണം എന്നുള്ള ഐഡിയ ഉള്ളവർക്ക് വളരെ മനോഹരമായ ഔട്ട്പുട്ട് തന്നെ ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഞാൻ കുറച്ച് എക്സാമ്പിൾ ഗാലറിയിൽ നിന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ മൂന്ന് ഫോട്ടോകളാണ് ഞാൻ ഒരുമിപ്പിച്ച് ഒരു ഫോട്ടോ ആക്കിയിരിക്കുന്നത്. എന്നിട്ടും അത് ഒറിജിനാലിറ്റി തോന്നാനുള്ള കാരണം ഈ സൈഡിലുള്ള ചെടി കണ്ടോ, അതുപോലും ഞാൻ കട്ട് ചെയ്ത് ലെയർ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതായത് മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പല ഐഡിയയിലും ആര് മുന്നിൽ വരണം ആര് പിന്നിൽ വരണം, ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് എന്തൊക്കെ മുന്നിലേക്ക് കൊണ്ടുവരണം, എന്തൊക്കെ അഡീഷണൽ ആയിട്ട് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് എടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യണം. അങ്ങനെ നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ടുള്ള ഔട്ട്പുട്ടാണ് ഇതിൽ നിന്ന് ലഭിക്കുക. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം, അതുവരേക്കും.